നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കാസർഗോഡ് ജില്ലയെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ച സംഭവമാണ് 12 വയസ്സുകാരിയുടെ ആത്മഹത്യ. കാസർഗോട്ടെ മേൽപ്പറമ്പിലെ വെറും 12 വയസ്സുകാരിയായ വിദ്യാർത്ഥിനി എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചോദിച്ച ഒരു വിഷയമാണ്. ഇതിനുള്ള ഒരു ഉത്തരമായി കുട്ടിയുടെ പിതാവിന്റെ ഒരു അഭിമുഖം പുറത്തു വരികയും ചെയ്തു. ആ അഭിമുഖത്തിൽ പിതാവ് പറഞ്ഞ കാര്യങ്ങൾ കാസർകോട്ടെയും കേരളത്തിലെയും ജനങ്ങൾ ഒന്നടങ്കം ഞെട്ടലോടുകൂടിയാണ് നോക്കിക്കണ്ടത്. എന്റെ മകളുടെ ആത്മഹത്യക്ക് കാരണം എന്റെ മകൾ പഠിച്ചിരുന്ന സ്ഥാപനത്തിലെ ഒരു അധ്യാപകനാണ്. അതായത് കാസർകോട്ടെ സാദിയ എന്ന സ്ഥാപനത്തിലെ അധ്യാപകനായിട്ടുള്ള ഉസ്മാനാണ് തന്റെ മകളുടെ ആത്മഹത്യക്ക് കാരണമെന്ന് പിതാവ് പറഞ്ഞപ്പോൾ ആ അധ്യാപകനെതിരെ ശക്തമായ പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനൊടുവിൽ അധ്യാപകന്റെ പേരിൽ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നു. ഈ ഓഡിയോ ക്ലിപ്പും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. എന്താണ് ഈ ഓഡിയോ ക്ലിപ്പിൽ പറയുന്നത്? ഈ ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ട് ആ കുടുംബത്തിന് എന്താണ് പറയാനുള്ളത്? എന്താണ് സത്യം? നമുക്ക് പബ്ലിക് കേരളയുടെ ഒരു അന്വേഷണ റിപ്പോർട്ട് കാണാം. ഈ അധ്യാപകൻ നിരപരാധിയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് ഈ സംഭവം നടന്ന ഉടൻ പോലീസിനെ സമീപിക്കാത്തത്? എന്തുകൊണ്ടാണ് അധ്യാപകൻ ഈ വീട്ടുകാരെ സമീപിക്കാത്തത്? എന്തുകൊണ്ടാണ് അധ്യാപകന് സോഷ്യൽ മീഡിയ വഴി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ പുറത്തുവിടാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് മാധ്യമങ്ങളെ സമീപിക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കാത്തത്?
അവന് അവനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അവൻ വന്ന് നേരെ പോലീസിൻ്റെ അടുത്ത് വന്ന് കീഴടങ്ങി അവൻ്റെ കാര്യം അവനക്ക് ബോധ്യപ്പെടുത്താമായിരുന്നു.
ബോധ്യപ്പെടുത്താമായിരുന്നു.
പക്ഷെ അവന് ബോധ്യപ്പെടുത്തുന്നില്ല.
അത് മൊബൈൽ ചെക്ക് ചെയ്താൽ അറിയാം.
അറിയാം.
ആ കുട്ടിയുടെ മൊബൈലിൽ എന്താണുള്ളത് അവൻ്റെ മൊബൈൽ ചെക്ക് ചെയ്താൽ ഇതിൻ്റെ എല്ലാ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും.
സൈദി അവന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഇന്നും അവന് പോലീസ് കസ്റ്റഡിയിലാവുമായിരുന്നു.
ആ നീ പല പ്രാവശ്യം വിളിച്ചിട്ട് ഞാൻ കണ്ടിന്. ആ എൻ്റെ പേരിൽ പല കുറ്റവും കാണുന്നുണ്ട്. യൂട്യൂബ് തുറന്നപ്പോൾ ഇന്ന് ഓരോന്ന് കാണുന്നുണ്ട്. പിന്നെ സഫ ഫാത്തിമയുടെ മരണത്തിൽ എൻ്റെ പേര് ചേർത്തിട്ടുണ്ട്, എൻ്റെ കാരണം കൊണ്ടാണ് മരണപ്പെട്ടതെന്ന്. ഉസ്മാൻ മാഷ്, ഇത് ഉസ്മാൻ മാഷ് സംസാരിക്കുന്നു. വേണമെങ്കിൽ വോയിസ് ഷെയർ ആയിക്കോ, പ്രശ്നമൊന്നുമില്ല. സത്യത്തിൽ പറഞ്ഞാൽ അതിൽ 101% എന്ന് പറയാനുണ്ടെങ്കിൽ പറയാനില്ല, 100% തെറ്റാണിത്. 100% തെറ്റാണ്. safa fathima എന്നുള്ള കുട്ടി ഇൻസ്റ്റാഗ്രാം വഴി ചാറ്റ് ചെയ്തെന്ന് ഉപ്പ പറയുന്നത് എനിക്ക് കേട്ടു. ശരിയാണ്, ഇൻസ്റ്റാഗ്രാം വഴി safa fathima എന്ന കുട്ടി ദുബൈയിൽ പഠിക്കുന്ന +2 പഠിക്കുന്ന ഒരു കുട്ടി എന്നോട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. ദുബൈയിൽ +2 ബയോളജി എന്ന സബ്ജക്റ്റിൽ പഠിക്കുന്ന കുട്ടി എന്നോട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. അതും ചാറ്റ് ചെയ്തത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ആദ്യം ഞാനിടുന്ന എല്ലാ കാര്യങ്ങളും എനിക്കിങ്ങോട്ട് മെസ്സേജ് ഇടും. എല്ലാ കാര്യങ്ങൾക്കും ഏകദേശം 1.5 മാസത്തോളം എന്നെ ഫോളോ ചെയ്തിരുന്നു ഈ കുട്ടി. ഈ +2 പഠിക്കുന്ന, ബയോളജി പഠിക്കുന്ന, ദുബൈയിൽ പഠിക്കുന്ന ഈ കുട്ടി ഒരു മാസത്തോളം എന്നെ ഫോളോ ചെയ്തിട്ട് എന്നെ എങ്ങനെ എന്നെ വശത്താക്കാം എന്ന രീതിയിലായിരുന്നു അവളെ ചിന്ത. എന്നിട്ട് ഒരു ദിവസം ഞാൻ ചോദിച്ചു, നീ ആരാണ്, നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ പേര് പറഞ്ഞിട്ടില്ല, എന്നോട് പറയുന്നില്ല പറയാം. ഓക്കെ ഗുഡ് എന്നിട്ട് ഞാൻ പോയി. കാരണം ഞാൻ ഒരു അധ്യാപകനാണ്, ഞാൻ ആ ഒരു രീതിയിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഏത് കുട്ടിയാണെങ്കിൽ എന്നെക്കുറിച്ച് ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ പറയാൻ പറ്റും, ചോദിച്ചാൽ മതി, ഞാൻ എങ്ങനെയുള്ളത് അവർക്കറിയും സ്വഭാവം കാര്യങ്ങളെല്ലാം. അപ്പോൾ എന്നിട്ട് എന്നെ വശത്താക്കാൻ വേണ്ടിയിട്ട് ഈ ചെറിയ ഈ 18 വയസ്സുള്ള ഈ safa fathima എന്നുള്ളൊരു കുട്ടി എന്നെന്ത് ചെയ്തു, പല പ്രാവശ്യം മെസ്സേജ് അയച്ചുകൊണ്ടും ഇങ്ങനെ അങ്ങനെ അവസാനം ഞാൻ എങ്ങനെയെങ്കിലും അവൾ വീഴ്ത്തി. എന്ന് വെച്ചാൽ ആ ചാറ്റിങ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു അവസരമാക്കി തന്നു. അങ്ങനെ ആ ചെറിയ ചെറിയ രീതിയിലുള്ള ടോക്കിങ്സ് ഇങ്ങനെ ഓരോ ദിവസം ജസ്റ്റ് ഒന്ന് ടോക്ക് ചെയ്യും. അങ്ങനെ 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 തുടങ്ങിയിട്ട് എന്നെന്ത് ചെയ്തു, അവൾ മൊത്തത്തിലൊരു ചാറ്റിങ്, നല്ലൊരു ഫ്രണ്ട്ലി ചാറ്റിങ് ഉണ്ടാക്കിയെടുത്തു, നല്ല രീതിയിലുള്ള ഒരു ഫ്രണ്ട്ലി ചാറ്റിങ് ഉണ്ടാക്കിയെടുത്തു. അതിൻ്റെ ഇടയിൽ ഒരു നെഗറ്റീവ് പോലും ഉണ്ടായിട്ടില്ല, 100-ൽ 100% ഉറപ്പാണ്. കാരണം ഞാനിതെല്ലാം മൊത്തം പറയുന്നുള്ളത് പിന്നെ സൈബർ ലോകമാണ്. ഞങ്ങൾക്ക് ശരിക്കും വിശ്വാസമുണ്ട്. കാരണം ഇന്നെടുത്ത് നോക്കിയാൽ എന്തെല്ലാം ചാറ്റ് ചെയ്തിട്ടുണ്ട്, എത്രത്തോളം കോൾ വിളിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ 100-ൽ 100% പറയുന്നുണ്ട്, ഒരു നെഗറ്റീവായ ചാറ്റ് പോലും ഞാൻ ചെയ്തിട്ടില്ല അവളോട്. ഇല്ലെങ്കിൽ സെക്ഷുവലായിട്ടില്ല, ഇല്ലെങ്കിൽ വേറെ ഹറാസ്മെൻറ്റ്, ഇല്ലെങ്കിൽ മെൻ്റലി ഹറാസ്മെൻറ്റ്, എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, ഒരു കാര്യങ്ങൾ പോലും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. കാരണം ഇത്രത്തോളം ഞാൻ പറയുന്ന സൈബർ ലോകത്ത് എനിക്ക് വിശ്വാസം ഉണ്ടായത് മാത്രമാണ്. ഏതായാലും കേസ് കൊടുക്കുന്നുണ്ട്, അത് നമുക്ക് നോക്കാം, പിന്നെ നോക്കാം. പിന്നെ എന്നിട്ട് എന്നോട് നല്ലോണം ചാറ്റ് ചെയ്തു. നല്ലോണം ചാറ്റ് ചെയ്ത ശേഷം പിന്നെ ഇന്നലെ സ്കൂളിൽ ഓപ്പൺ ഹൗസ് ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഓപ്പൺ ഹൗസിന് വന്നിരുന്നു, കാരണം എൻ്റെ കുട്ടികൾ അവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇവളും ഓപ്പൺ ഹൗസിന് വന്നിരുന്നു. എനിക്കറിയൂല ഇവളവിടെ വരുന്നുള്ള കാര്യം എനിക്കറിയൂല. എന്നിട്ട് വൈകുന്നേരം എൻ്റെ ഓപ്പൺ ഹൗസ് കഴിഞ്ഞു. എൻ്റെ വൈകുന്നേര സമയത്ത് പ്രിൻസിപ്പളിനെ രഹസ്യമായിട്ട് വിളിച്ച് പറഞ്ഞു, സാറേ എന്താണ് ഉസ്മാൻ സാറേ നിങ്ങൾക്ക് ഇങ്ങനെ കേസുണ്ടല്ലോ, ഇങ്ങനെ നീ ചാറ്റ് ചെയ്യുന്നുണ്ടല്ലോ സാറേ. ഞാൻ പറഞ്ഞു ഈ കാര്യങ്ങൾ ഞാൻ ധരിപ്പിച്ചു കൊടുത്തു. സാറേ ഞാൻ safa fathima എന്നുള്ളൊരു കുട്ടിയോട് ചാറ്റ് ചെയ്യുന്നുണ്ട്, +2 കാരിയാണ്, ദുബൈയിൽ പഠിക്കുകയാണ്, ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല, സൗദിയിൽ പഠിക്കുന്ന എൻ്റെ വിദ്യാർത്ഥിയെ, ഇല്ലെങ്കിൽ ഞാൻ പഠിക്കുന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയെ ഞാൻ കുട്ടിയോട് ഞാൻ ചാറ്റ് ചെയ്തിട്ടില്ല 100-ൽ. അപ്പോൾ സാർ ഞാൻ കാണിച്ചു കൊടുത്തു, എൻ്റെ ഹിസ്റ്ററി ഞാൻ കാണിച്ചു കൊടുത്തു, സാറേ ഇതാണ് ആൾ, ഇതാണ് സംഭവം. അന്ന് എനിക്ക് ടെൻഷനായി, സാർ എന്തിപ്പോൾ ഇങ്ങനെ പറയുന്നത്, പാരൻറ്റ് വന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സ്പോട്ടിൽ ഞാൻ ഓഫീസിൽ പോയി. കാരണം ഞാൻ അത്രത്തോളം എല്ലാവരുമായിട്ട് കോൺടാക്റ്റാണ്, എല്ലാവരും ടീച്ചേഴ്സ് ആയാലും ഏത് ആളായിട്ട് നല്ല രീതിയിലുള്ള കോൺടാക്ട് എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓഫീസിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്തു, കാര്യം ധരിപ്പിച്ചു. സോറി ധരിപ്പിച്ചെന്ന് വെച്ചാൽ ആ ലിസ്റ്റ് എടുത്തു. 8ാം ക്ലാസ്സിൽ എനിക്ക് ഡൗട്ടാണ്, കാരണം ഈ കുട്ടി 8ാം ക്ലാസ്സിലില്ല, safa fathima എന്നോട് പറഞ്ഞ +2 കാരിയാണ്, എന്നെ കബളിപ്പിക്കുകയായിരുന്നു, എന്നെ പ്രാങ്ക് ചെയ്യുകയായിരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അതും ഇവിടെ പഠിക്കുന്ന കുട്ടിയല്ല, ഗൾഫിൽ പഠിക്കുന്ന കുട്ടിയാണ്. പിന്നെയും പിന്നെയും പറയുകയാണ്, അതന്നെ റിപ്പോർട്ട് എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട്. എന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ സ്കൂളിലെടുത്തിട്ട് ആ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അതിൽ safa fathima എന്നുള്ള കുട്ടിയുണ്ട്. അതേപോലെ തന്നെ ഒരു ദിവസം എനിക്ക് വിളിച്ച കോൺടാക്ട് ലിസ്റ്റ് ഉണ്ടായിരുന്നു, ആ ലിസ്റ്റിൽ അതേ നമ്പർ തന്നെയാണ് അതിലുള്ളത്, ആ ലിസ്റ്റിൽ കാണുന്നുള്ളത്. അപ്പോൾ ഞാൻ ടോട്ടലി I am tired, ഞാൻ മൊത്തത്തിൽ ടയേർഡായി, എൻ്റെ മനസ്സ് മൊത്തത്തിൽ എന്തെല്ലാമായി. അതുകൊണ്ട് മാത്രം ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചത്. പിന്നെ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, എനിക്കൊരു വഴി ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഒരു വഴിയും കാണുന്നില്ല. കാരണം അവൾക്ക് വിളിക്കുന്ന രസമല്ല. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഡയറക്റ്റ് ഞാൻ അവളെ ഉമ്മാക്ക് ഞാൻ വിളിച്ചു. ഇതും നിങ്ങൾക്ക് സൈബറിൽ നിന്ന് കിട്ടും. ഉമ്മാക്ക് വിളിക്കും, ഉമ്മാക്കും ബാപ്പാക്കും ക്ലിയർ ആയിട്ട് ഈ കാര്യങ്ങൾ അറിയാം. ഈ കാര്യം ക്ലിയർ ആയിട്ട് ഉമ്മാക്കും ബാപ്പാക്കും അറിയാം. പിന്നെ മാഷിനെ അറിയാതെ സംഭവിച്ച സംഭവമാണെന്ന്, ഉസ്മാനെ അറിയാതെ സംഭവിച്ച സംഭവമാണെന്ന് അവർക്ക് ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ട് വൈകുന്നേരത്തിന് ശേഷം. കാരണം ഞാൻ വിളിച്ചതിന് ശേഷം വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെയെല്ലാം സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളെ മോൾ ഇങ്ങനെയാണ് എന്നെ ചാറ്റ് ചെയ്ത്, +2 കാരിയായിട്ടാണ് എന്നെ അഭിനയിച്ചിട്ട് അറിയാത്ത രീതിയിലാണ് എന്നോട് ഇത്ര ദിവസം ചാറ്റ് ചെയ്തത്. സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് ഇന്ന് വൈകുന്നേരമാണ് അവൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന, അതും ചെറിയ കുട്ടി. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ചിലപ്പോൾ ആ കമൻറ്റ് വായിക്കും, ഞാൻ വായിച്ചു, കമൻറ്റ് വായിച്ചു, എനിക്ക് തന്നെ നാണക്കേടായി പോയി. കാരണം 26 വയസ്സുള്ള ഞാൻ 12 വയസ്സുള്ള ഒരു കുട്ടിയോട് എനിക്ക് തന്നെ നാണക്കേടായി പോയി സത്യത്തിൽ. എനിക്ക് ഞാൻ കരഞ്ഞു പോയി സത്യത്തിൽ പറഞ്ഞെങ്കിൽ. കാരണം അവരോട് ഞാൻ ചാറ്റാക്കേണ്ട ആവശ്യമെന്ത്? ഞാൻ ചോദിക്കുന്നു അതിൻ്റെ ആവശ്യമെന്ത്? അത്യാവശ്യം +2 കഴിഞ്ഞ് അവൾ 18 വയസ്സ് കഴിഞ്ഞു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ചാറ്റ് ചെയ്ത് ഹിസ്റ്ററി ഞാൻ വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് എൻ്റെ ഉണ്ട്, അതിൻ്റെ വീഡിയോസ് എൻ്റെ ഉണ്ട്, ഹിസ്റ്ററി എൻ്റെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും എൻ്റെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പേടിയില്ല, ഒരു കാര്യത്തിലൊരു പേടിയില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയുന്നു, എന്നെ അറിയുന്ന ചങ്ങാതിമാർ, എന്നെ അറിയുന്ന ടീച്ചേഴ്സ്, എന്നെ അറിയുന്ന അധ്യാപകർ, പ്രത്യേകിച്ച് എന്നെ അറിയുന്ന എൻ്റെ നാട്ടുകാരും എൻ്റെ ഫാമിലി, നിങ്ങളാരും പേടിക്കണ്ട എൻ്റെ കാര്യത്തിൽ. എൻ്റെ കാര്യത്തിൽ നിങ്ങളാരും പേടിക്കണ്ട. 100% സത്യം മാത്രമേ ഇതിലുള്ളൂ. കാരണം ഇത്രത്തോളം ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് സൈബർ ലോകത്ത് എനിക്ക് വിശ്വാസമാണ്. എന്ന് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും പോയിട്ട് എൻ്റെ കോൾ ലിസ്റ്റ് എടുക്കാം, എൻ്റെ ഹിസ്റ്ററി എടുക്കാം, അത് നോക്കിയിട്ട് ബാക്കി നിങ്ങൾ സംസാരിച്ചോ ബാക്കി കാര്യങ്ങൾ. എനിക്കത്രേ പറയുള്ളൂ, ചെറിയ കുട്ടി നിങ്ങളെ സൂക്ഷിക്കണം, നിങ്ങളെ മക്കളെ എന്തില്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചു നിങ്ങളെ മക്കളെ. ഇങ്ങനത്തെയുള്ള ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. എന്താണ് ഒരു അധ്യാപകൻ, ഒരു ചെറിയൊരു കുട്ടി, ഒരു വലിയ എന്നെ പോലത്തെ ഒരു അധ്യാപകന് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ സംസാരിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്. ഓക്കെ, വേണമെങ്കിൽ വോയിസ് ഷെയർ ചെയ്താൽ ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല.
ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ നമ്മളെ ഞെട്ടിപ്പിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയകളിൽ ഓരോ ദിവസവും കടന്നു വരുന്നുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുള്ളത്. 12 വയസ്സുകാരിയായിട്ടുള്ള safa fathima ആത്മഹത്യ ചെയ്യുന്നു. അതായത് 12 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്യുന്നു. ആരായാലും ആ ഒരു വാർത്ത കണ്ടാൽ, ആ ഒരു സംഭവം അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞെട്ടിപ്പോകും. ആ ഒരു വിഷയത്തിൻ്റെ വസ്തുതകളിലേക്കുള്ള ഒരു അന്വേഷണമാണ് public kerala ഇപ്പോൾ നടത്തുന്നുള്ളത്. എന്താണ് കാരണം? ആരായിരുന്നു ഇതിന് പിന്നിലുള്ളത്? നിലവിൽ അധ്യാപകനെതിരെയാണ് ആരോപണം വന്നിട്ടുള്ളത്. അധ്യാപകനാണ് ഇങ്ങനെയൊരു ആത്മഹത്യക്ക് കാരണം എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നുള്ളത്.
എന്നാൽ ഈ കാര്യം പാടെ നിഷേധിച്ചുകൊണ്ട് അധ്യാപകന്റെ ഒരു വോയിസും സോഷ്യൽ മീഡിയയിൽ കടന്നു വരുന്നു. ഇതിലെന്താണ് സത്യം, ഏതാണ് ശരി? എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അധ്യാപകൻ ഈ പറയുന്ന 12 വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെ ഇവരുടെ കൈകളിലുള്ള കാര്യമാണ്. എന്നാൽ അത് പിന്നീട് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അധ്യാപകൻ രംഗത്ത് വരുമ്പോൾ ആ വിഷയത്തിൽ ഒരു വ്യക്തത കുടുംബം തരികയാണ്. ഇതിൽ അധ്യാപകന്റെ ഭാഗത്തും അധ്യാപകന് പറയാനുള്ള കാര്യങ്ങളുണ്ടാകാം. എന്തായാലും നമുക്ക് ഇവരോട് ചോദിക്കാം, എന്താണ് ഇപ്പോൾ ഒരു വോയിസ് വന്നിരിക്കുകയാണ്, 12 വയസ്സുകാരിയുടെ ആത്മഹത്യക്ക് പിന്നിൽ അധ്യാപകനാണ് എന്നുള്ള രീതിയിൽ വ്യാപകമായിട്ടുള്ള പ്രചരണമുണ്ടായിരുന്നു. പോലീസ് അടക്കം അധ്യാപകനെതിരെ തന്നെയാണ് നിലപാടെടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അധ്യാപകൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്നു, എനിക്കിതിലൊരു റോളുമില്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിഷേധിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിലൊരു വ്യക്തത?
വാസ്തവത്തിൽ 7-ാം തീയതിയാണ് ഈ അധ്യാപകനെക്കുറിച്ച് നമ്മുടെ സഹദിയ സ്കൂളിലെ പ്രിൻസിപ്പളിനെ കണ്ട് രക്ഷിതാവ് പോയി പരാതി പറയുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്കാണ്. ആ 2 മണിക്ക് ശേഷം 4 മണിയാകുമ്പോൾ സ്കൂളിൽ നിന്ന് വരികയാണ്. കുട്ടിയും ഉമ്മയും അവരെ 2 അനിയത്തിമാരുടെ വന്ന് കുട്ടി 4 മണിക്ക് ശേഷം പറഞ്ഞു, എനിക്ക് പിന്നെ പഠിക്കാൻ വേണ്ടി ഫോണ് തരണമെന്ന് പറഞ്ഞു. ആ ഫോൺ കൊടുക്കുകയാണ്. ആ ഫോൺ കൊടുത്ത് കുട്ടി പഠിച്ച് കഴിഞ്ഞാൽ 6 മണിക്ക് തിരിച്ച് ഫോൺ കൊടുക്കുമ്പോൾ കുട്ടി ചോദിക്കുകയാണ്, ഉമ്മ എന്നെക്കുറിച്ച് പ്രിൻസിപ്പലിനോട് പരാതി പറഞ്ഞിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഇല്ല. ഉപ്പ പരാതി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പറഞ്ഞിട്ടുണ്ട് എന്ന് നിർബന്ധിക്കുകയാണ്. ആ കുട്ടി പറയാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞില്ല, പറഞ്ഞിട്ടില്ല. ഉപ്പാവും പറഞ്ഞില്ല, അങ്ങനെ ഒരു പരാതിയൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ പോയിട്ട് ഒന്നിച്ച് വന്നതല്ലേ. പക്ഷെ പരാതി പറയാൻ പോയത് ഉപ്പ മാത്രമായിരുന്നു, ഉമ്മയെ കൂട്ടിയിരുന്നില്ല. ഈ പരാതി പറഞ്ഞ കാര്യം ഈ കുട്ടിക്ക് എങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്? പ്രിൻസിപ്പാളാണെങ്കിൽ കുട്ടിയെ വിളിക്കുന്നില്ല
അതായത് അധ്യാപകൻ ഈ കുട്ടിക്ക് മെസ്സേജ് അയച്ചിരുന്ന കാര്യം പ്രിൻസിപ്പളിനോട് ഈ കുട്ടിയുടെ പിതാവ് പോയി പറയുന്നു.
പറയുന്നു. ശേഷം വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്ന് ഇവർ വളരെ നല്ല സൗഹൃദത്തോട് കഴിയുന്നു. 6 മണിക്ക് പോകണം. 6 മണിക്ക് ശേഷമാണ് കുട്ടി മാനസികമായി വിഷമാവസ്ഥയിലേക്ക് പോകുന്നത്. കുട്ടി
ഈ വന്ന ഉടനെ മൊബൈൽ കുട്ടി കൊടുത്തിരുന്നു. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ കുട്ടി മൊബൈൽ വാങ്ങി നോട്ട് എഴുതാണ്ട് പറഞ്ഞിട്ട് അതിന് മൊബൈൽ
ഓക്കെ. അതായത് ഈ മൊബൈൽ ഫോൺ, ഈ അധ്യാപകൻ മെസ്സേജ് അയച്ചു എന്ന് പറയുന്ന മൊബൈൽ ഫോൺ കുട്ടിക്ക് തിരിച്ചു വീണ്ടും കൊടുത്തിരുന്നു.
ഫോണ് കൊടുത്തിരുന്നു. മൊബൈൽ പിന്നെ വാങ്ങി വെച്ചിട്ടൊന്നുമില്ല, ആവശ്യത്തിന് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരു 1.5 മണിക്കൂറോളം കുട്ടീൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നു. ആ മൊബൈൽ പിന്നെ തിരിച്ചു വിടാൻ സമയത്തേക്ക് കുട്ടീൻ്റെ ആറ്റിറ്റ്യൂഡെല്ലാം മാറി, ആ മുഖഭാവമെല്ലാം മാറി. പിന്നെ വാപ്പ പോയി, പിന്നെ പ്രിൻസിപ്പാളത്ത് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഇപ്പം അറിയും പ്രശ്നമാവും എന്നെല്ലാം പറഞ്ഞിട്ട് ആകെ ഇതായി ഡെസ്പായിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഭക്ഷണം കഴിക്കുന്നില്ല, അങ്ങനെയെല്ലാം ഉണ്ടായത്.
അപ്പോൾ എവിടെയാണ് സംശയം നിലനിൽക്കുന്നത്? അത്ര ഈ ഇന്ന് പ്രചരണത്തിലുള്ള വോയിസ്, അദ്ദേഹത്തിൻ്റെ വോയിസ് എന്ന് പറയുന്നത്, അങ്ങനെ അത്ര വലിയ ഒരു ഉത്തരവാദിത്ത ബോധം ഉണ്ടായിരുന്നെങ്കിൽ ആ അധ്യാപകൻ നേരിട്ട് ഇവിടെ പുരക്ക് വരാമായിരുന്നല്ലോ അറിഞ്ഞിട്ട്. അത് ചെയ്യാതെ കുട്ടിയോട് വീണ്ടും സംവദിക്കുകയാണ്.
അവർ മൊബൈലിൽ വീണ്ടും സംവദിച്ചത് കൊണ്ടാണ് ആ കുട്ടി ഈ വിവരം അറിയുന്നത്. കുട്ടിയോട് പറയുന്നത് നിൻ്റെ ഫിത ആ ഒരു പ്രേരണ, ആ പ്രേരണയല്ല, ആ കുട്ടിയോട് പറയുന്നത് പിന്നെ നിൻ്റെ ഉപ്പ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അത്
ഒരു പ്രേരണ, അതായത് ഉണ്ടായി എന്ന
തെളിവുണ്ട്
ആ തെളിവുണ്ട്, അതെങ്ങനെയാണ് ചെയ്തത് എന്നുള്ള ആ ചോദ്യങ്ങൾ ചോദിച്ചതുകൊണ്ട് കുട്ടി പൂർണ്ണമായും എന്താ മാനസികമായി തളരുകയാണ്.
അപ്സെറ്റായി.
പാടെ ഈ കാര്യം നിഷേധിക്കുന്ന അധ്യാപകനോട് ഇവർക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ സംഭവം നടന്നിട്ടും ഇത്ര ദിവസമായിട്ട് പോലും ഒരു പരസ്യ പ്രതികരണത്തിലേക്കോ അല്ലെങ്കിൽ ഈ കുടുംബത്തെ സമീപിക്കാനോ ഡിപ്പാർട്ട്മെന്റിനെ സമീപിക്കാനോ നിങ്ങൾ തയ്യാറാവാത്തത്? അതിൽ ഒരു സംശയം, ദുരൂഹത ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവർ പറയുന്നുള്ളത്.
ഇത് സംഭവത്തിൽ യഥാർത്ഥത്തിൽ ആ വോയിസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഖാദർ ചോദിക്കുന്നത് അല്ലേ? ആ വോയിസ് എന്ന് പറഞ്ഞത് കേസ് അതിലേക്ക് കേട്ടാൽ ഖാദറിന് മനസ്സിലാവും. കേസ് അവർ കൊടുക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. ഇത് മുമ്പ് വന്ന വോയിസാണ്. ഇത് ആ സഡൻലി
സംഭവം നടന്ന സമയത്ത്
നടന്ന സമയത്തിട്ട വോയിസാണ്. പക്ഷേ ഇത് ഇവനെ രക്ഷിക്കാൻ, എൻ്റെ ഒരു സംശയമാണ്, ഇത് തന്ത്രപൂർവ്വം ഇവനെ രക്ഷിക്കാൻ ആരോ ഇവൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു സംശയം നമുക്കുന്നുണ്ട്. ഇവൻ്റെ കൂടെ അതല്ല, അങ്ങനെ അല്ലെങ്കിൽ ഈ സമയത്ത് ഇത്രയും പോലീസ് അവനെ അത്രൊരു അവനക്കൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അവൻ വന്ന് നേരെ പോലീസിൻ്റെ അടുത്ത് വന്ന് കീഴടങ്ങി അവൻ്റെ കാര്യം അവനക്ക് ബോധ്യപ്പെടുത്താമായിരുന്നു.
ആരാണ് അങ്ങനെ ഒരു വലിയ ബോധ്യപ്പെടുത്താമായിരുന്നു?
പക്ഷെ അവന് ബോധ്യപ്പെടുത്തുന്നില്ല. അവൻ ചെയ്യുന്നത് ഒളിച്ചും മറിഞ്ഞു നിന്നിട്ടാണ് ഇപ്പോഴുള്ളത്. പോലീസ് ഇപ്പോൾ
തീർച്ചയായും അതൊരു വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം നിരപരാധിത്വം തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യഘട്ടം തന്നെ വരാമായിരുന്നു.
വരാമായിരുന്നു, പോലീസിന് കീഴടങ്ങാമായിരുന്നു. അവന് നിരപരാധിയാണെങ്കിൽ അവൻ എന്തുകൊണ്ട് വന്ന് ഇതാക്കുന്നില്ല? ഇങ്ങനെ വോയിസ് ഇടേണ്ട ആവശ്യമില്ലല്ലോ, കേസ് കൊടുക്കുന്നാൽ കൊടുത്തോട്ടെ എന്ന്. അപ്പോൾ കേസ് കൊടുത്തതിൻ്റെ ശേഷം എന്തിനാണ് ഇവൻ മറിഞ്ഞു നിൽക്കുന്നത്? കേസ് കൊടുക്കുന്നാൽ കൊടുത്തോട്ടെ എന്ന് പറയുന്ന ഒരാൾ കേസ് കൊടുത്തതിന് ശേഷം മറിഞ്ഞു നിൽക്കുന്നത് എന്തിനാണ്?
ഓക്കെ, ഈ പ്രധാനമായിട്ടും ഈ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നൊരു കാര്യം, കാരണം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായതുകൊണ്ട്, ഇത് എന്നെ തെറ്റിദ്ധരിപ്പിച്ചു, 12ാം ക്ലാസ്സുകാരിയാണെന്ന് പറഞ്ഞു, 12 വയസ്സുള്ള ഈ പെൺകുട്ടി ഞാൻ 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാളാണെന്ന് പറയുന്നു, ഒപ്പം പറയുന്നു പിന്നെ ഞാൻ ഷാർജയിലുള്ള വിദേശത്തുള്ള ഒരാളാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ യഥാർത്ഥത്തിൽ?
അത് മൊബൈൽ ചെക്ക് ചെയ്താൽ അറിയാം.
അറിയാം.
ആ കുട്ടിയുടെ മൊബൈലിൽ എന്താണുള്ളത് അവൻ്റെ മൊബൈൽ ചെക്ക് ചെയ്താൽ ഇതിൻ്റെ എല്ലാ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അതായത് നമുക്കിപ്പോൾ അറിയില്ലല്ലോ അത്, പോലീസിൻ്റെ അടുത്താണ് മൊബൈലും ഇതെല്ലാം ഉള്ളത്.
അതെ, ഓക്കെ.
അപ്പോൾ
ഈ ചാറ്റ് വിവരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതല്ല, ഈ ചാറ്റ് ഇപ്പോൾ പോലീസിൻ്റെ കയ്യിലാണ്. ഇതൊരു കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പൂർണ്ണമായിട്ടും നമ്മൾക്ക് പോലീസിൻ്റെ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലൂടെ നമ്മൾ നിൽക്കുന്നുള്ളത്. അപ്പോൾ ആ കേസ് സംബന്ധമായിട്ടുള്ളതും ആ തെളിവ് കാര്യങ്ങളും ഞങ്ങളിപ്പോൾ പുറത്ത് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അതിൻ്റെ അന്വേഷണം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ആ പോലീസ് അന്വേഷണം പോലീസ് ഉദ്യോഗസ്ഥരോട് പൂർണ്ണമായും ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്. നമുക്ക് പൂർണ്ണ വിശ്വാസവുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. പിന്നെ ഇത്തരത്തിൽ എന്നൊരു വോയിസ് പ്രചരിക്കുന്ന ആൾക്കാരോടാണ് നമ്മൾ പറയാനുള്ളത്. സ്വാഭാവികമായിട്ടും ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടാണ് നമുക്ക് പറയാനുള്ളത്. തികച്ചും ഇത്രയും എന്താ പറഞ്ഞെങ്കിൽ ഇത്രയും ഒരു ദാരുണമായ സംഭവം നടന്നതിന് ശേഷം ഇത്തരത്തിലുള്ള വൈകി വരുന്ന ഈ വോയിസ് ക്ലിപ്പ് പിന്നെയും ഫോർവേഡ് ചെയ്യുന്നതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒന്ന്, അവനെ സംരക്ഷിക്കുകയാണ്. അതാരായാലും അത് വെളിച്ചത്ത് കൊണ്ടുവരും. ഒരിക്കലും ഇവനെ സംരക്ഷിക്കുന്ന ആരായി കഴിഞ്ഞാലും അതിനെതിരെയും നമ്മൾ ശക്തമായിട്ട് നേരിടുക തന്നെ ചെയ്യും കുടുംബം. ഇതിനിവനെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴും ഇവനെതിരെയാണ്. നമ്മളൊരിക്കലും എന്ന് പറഞ്ഞെങ്കിൽ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെ നമ്മളില്ല. നമ്മൾ ഇവനെയാണ്, നമുക്ക് ആവശ്യം ഇവനെതിരെയാണ് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശത്തിൽ പോലീസ് കേസ് അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണത്തിൽ നമ്മൾ പൂർണ്ണ തൃപ്തരാണ്.
മറിച്ച് ഓഡിയോയിൽ പറയുന്നത് പോലെ നമുക്ക് കേൾക്കുന്നത് ഈ വിഷയത്തിൽ എനിക്കൊരു റോളുമില്ല എന്ന് ഉറച്ച് അയാൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ആദ്യം ഈ വിഷയത്തിൽ അയാളെ കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ പറയേണ്ടതല്ലേ സമൂഹത്തിന് മുന്നിൽ, ഒരു വ്യക്തത.
സമൂഹത്തിൽ വ്യക്തത ഇതിനു മുമ്പുള്ള പിന്നെ വീട് ഇതിൽ പിതാവിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിതാവ് ആളുടെ അവസ്ഥ, അത് ആ അവസ്ഥയിൽ പിന്നെ ഒരുപാട് ആൾക്കാർ നിരന്തരം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരു സംഘടന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
100% ശരിയാണ് അവരുടെ അവസ്ഥ.
ഈ പറഞ്ഞ തന്നെയാണ് എല്ലാവരോടും പറയേണ്ടത്. അപ്പോൾ ഓൾറെഡി ഒന്ന് ഔട്ട് ചെയ്ത് കഴിഞ്ഞ് ഫസ്റ്റ് ഒരു വീഡിയോയിൽ ഔട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതാണ് സംഭവം യഥാർത്ഥത്തിൽ. അതെല്ലാവരും ജനങ്ങളറിഞ്ഞാണ്. അപ്പോൾ ഇതിനപ്പുറം ഒന്നുമില്ല. ഇതിനപ്പുറം ഒരു കേസ് നടക്കുന്നുണ്ട്. അവൻ്റെ അറിയാൻ സാധിച്ചത് അന്വേഷണ ഉദ്യോഗസ്ഥർ അവൻ്റെ വീട് വരെ പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവനിക്ക് ഈ അന്വേഷണം അവർ സഹകരിക്കുന്നത് നല്ലതാണ്.
ഇയാൾ എവിടെയാണ് താമസം? ഈ പറയുന്ന ആള്
ആദൂർ അല്ല,
ആദർശ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഗാളിമുഖ എന്ന സ്ഥലത്താണ് അവൻ്റെ വീടെന്ന് അറിയാൻ സാധിച്ചത്.
താമസിക്കുന്നത്.
ആ
പക്ഷെ വീടെന്ന് പറഞ്ഞാൽ ഇവനെ പഠിച്ചതും വളർന്നതുമൊക്കെ സേദ്യയിലാണ്, എന്താ യത്തീംഖാനയിലാണ് വളർന്നത്.
യത്തീംഖാനയിൽ.
അവന് അവൻ്റെ പിതാവില്ല, അതുകൊണ്ട് അവൻ യത്തീംഖാനയിലാണ് പഠിച്ചതും. പൂർണ്ണമായിട്ട് മുഴുവൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് സേദ്യൻ്റെ ആ സ്ഥാപനത്തിൽ നിന്നാണ് അവൻ ചെയ്തത്, കംപ്ലീറ്റ് ചെയ്തത് സേദ്യ.
ഇന്ന് ഈ സാദിയയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടല്ലോ, അതായത് ഒരു കാരണവശാലും സംരക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പത്രക്കുറിപ്പ്.
അത് ഒരുപാട് പിന്നെ സംഘടനകൾ നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. എന്നു പറഞ്ഞാൽ സൈദ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത്തരത്തിലുള്ള ഒരു ഉറപ്പ് കിട്ടിയത് കൊണ്ടാവുന്നില്ല. സൈദ്യ ഒന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഇന്നും അവന് പോലീസ് കസ്റ്റഡിയിലാവുമായിരുന്നു. സംഭവം നടന്നത് അന്ന് അവൻ അവിടെ ഉണ്ട്.
എവിടെയുണ്ട്?
സംഭവം നടക്കുമ്പോൾ അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്.
സ്ഥാപനത്തിൽ ഉണ്ട്
അവരുടെ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അവന് പിന്നെ വോയിസ് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്. സ്കൂളിലെ സ്റ്റുഡൻസൊക്കെ അവൻ വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ അണ്ടറിൽ തന്നെ ഉണ്ടതാണ്. ആ ഒരു ഇതിലാണെങ്കിൽ അവരത്ര ആ ഒരു ഇത്രയും 3000 കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്, അവർക്ക് ചെയ്യാമായിരുന്നു എന്നാണ്.
പഠിക്കും.
ചിലപ്പോൾ ആ സമയത്ത് അവർ അത് നമ്മൾ പ്രിൻസിപ്പളോട് ചോദിച്ചാണ്. അപ്പോൾ പ്രിൻസിപ്പളിന് ആ സമയത്ത് എന്ത് ചെയ്യണ്ടേ എന്നറിയില്ല എന്നാണ് പറഞ്ഞത്. ഇങ്ങനൊരു സംഭവം കേട്ടപ്പോൾ എന്താണ് എടുക്കേണ്ട സ്റ്റാൻഡ് എന്നറിഞ്ഞില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇത്രയും വൈകുമായിരുന്നില്ല, അവർക്ക് ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കാമായിരുന്നു.
അധ്യാപകൻ്റെ ഈ പ്രചരിക്കുന്ന ഓഡിയോകളൊക്കെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫാബ്രിക്കേറ്റഡ് ആണ്, അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലെങ്കിലും മറഞ്ഞു നിന്നിട്ട് ചെയ്യുന്നതിന് വെളിച്ചത്ത് നിന്നിട്ട് ചെയ്യാമല്ല.
അതെ, അതൊരു പോയിന്റാണ്. പ്രചരിക്കുന്ന ഓഡിയോ, ആ ഓഡിയോക്ക് പിന്നിൽ ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇതൊക്കെ അവരുടെ കുടുംബാംഗങ്ങളാണ്, ഇദ്ദേഹം ഇവിടുത്തെ പൊതുപ്രവർത്തകനാണ്, ഇദ്ദേഹത്തിൻ്റെ
എൻ്റെ മകളാണ്.
അനുജൻ്റെ മകളാണ് ഈ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെയും കുടുംബം തന്നെയാണ്, ഇദ്ദേഹത്തിൻ്റെയും അടുത്ത ബന്ധു തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ കൃത്യമായി പറയുന്നത് ആ ഓഡിയോക്ക് പിന്നിലൊരു ദുരൂഹതയുണ്ട്. സംഭവം നടന്ന ആ സമയത്താണ് ഈ ഓഡിയോ പുറത്ത് വന്നതെന്നും അതൊരിക്കലും ഈ സമയത്ത് വന്ന ഓഡിയോ അല്ല എന്നുമാണ് ഇവർ പറയുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, പബ്ലിക് കേരളക്ക് ജനങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഈ അധ്യാപകനോട് പറയാനുള്ള ഒരു കാര്യം, ഈ അധ്യാപകൻ നിരപരാധിയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് ഈ സംഭവം നടന്ന ഉടൻ പോലീസിനെ സമീപിക്കാത്തത്? എന്തുകൊണ്ടാണ് അധ്യാപകൻ ഈ വീട്ടുകാരെ സമീപിക്കാത്തത്? എന്തുകൊണ്ടാണ് അധ്യാപകന് സോഷ്യൽ മീഡിയ വഴി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ പുറത്തുവിടാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് മാധ്യമങ്ങളെ സമീപിക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കാത്തത്? ഇവിടെ ഈ അധ്യാപകൻ അപ്രത്യക്ഷമാണ്. കാരണം ഈ അധ്യാപകൻ ഇവിടെ എവിടെയുമില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിലും ഇദ്ദേഹം വരുന്നില്ല, സംസാരിക്കുന്നില്ല എങ്കിൽ ഇദ്ദേഹം നിരപരാധി എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അതിൽ വ്യക്തത വരുത്തേണ്ടത് ഈ അധ്യാപകൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബം പറയുന്ന കാര്യങ്ങൾ നമുക്ക് സത്യമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വരും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ പോലീസാണ് കൈമാറേണ്ടത്. ഫോണുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമായി കഴിഞ്ഞാൽ അതിലുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരും. ആ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമേ ഇനി നമുക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കത്തുള്ളൂ. എന്തായാലും ഈ കുടുംബത്തിൻ്റെ ഇവരുടെ ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നു. വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവം തന്നെയാണ് ഒരു 12 വയസ്സുകാരി ആത്മഹത്യ ചെയ്യുക എന്നുള്ളത്. സ്വാഭാവികമായിട്ടും കേൾക്കുന്ന കാണുന്ന നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് എങ്കിൽ ഈ കുടുംബത്തിൻ്റെ അവസ്ഥ എത്രത്തോളം ദയനീയമായിരിക്കും. എന്തായാലും ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഇന്നലെ കണ്ടതാണ്. പിതാവിനെ ഇന്നലെ ഞങ്ങൾ ചെന്ന് കണ്ടിരുന്നു. അദ്ദേഹം വളരെയധികം വിഷമത്തിലാണുള്ളത്. തീർച്ചയായും ഈ സമയങ്ങളിൽ അദ്ദേഹത്തോട് പല രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അവർ സമാധാനമായിട്ട്, അവർ ശാന്തിയിൽ നിൽക്കട്ടെ. അവർക്ക് സമാധാനമാണ് ഈ അവസ്ഥയിൽ വേണ്ടത്. തീർച്ചയായും ആ രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്കൊക്കെ സാധിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും നിങ്ങളിലേക്ക് എത്തും. ക്യാമറാമാൻ തംഷീർ അബ്ദുള്ളയുടെ കൂടെ Khader Karippodi, public Kerala.